നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കട്ടക്കലിപ്പിലാണ് തിബോട്ട് കോർട്ടുവ. അല്ലെങ്കിലും പറയാനുള്ളത് തുറന്നടിച്ച് ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു രീതിയാണ്. അപ്പോൾ Laliga പ്രസിഡന്റ് ടെബാസിനെതിരെ ഒരു കൊട്ട് കൊടുത്തു. FC ബാഴ്സലോണയുടെ പ്രസിഡന്റ് ജോയൻ ലാപോർട്ടക്ക് കണക്കിന് കൊടുത്തു. നാളെ റയൽ മാഡ്രിഡ് UEFA Champions League ഇൽ യുവന്റസുമായിട്ട് കളിക്കുന്നുണ്ട്. നാളെ രാത്രി ഇന്ത്യൻ സമയം 12:30-ന്. സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം പറയുമ്പോൾ വ്യാഴാഴ്ച പുലർച്ചെ 12:30-നാണ് ആ ഒരു കളി നടക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ഇപ്പോൾ കോർട്ടുവയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ലാപോർട്ട പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം റയൽ മാഡ്രിഡിന് റഫറിമാരുടെ ഫേവർ ലഭിക്കുന്നുണ്ട് എന്ന്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി നോക്കുക. ലാപോർട്ട അങ്ങനെ പറയും, കാരണം അദ്ദേഹത്തിന് അങ്ങനെ പറഞ്ഞേ പറ്റൂ. അതാണ്. ഇപ്പോൾ ഞാൻ റയൽ മാഡ്രിഡിലെത്തിയതിന് ശേഷം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ഒരിക്കലും റഫറിമാർ ഞങ്ങളെ സഹായിച്ചിട്ടില്ല, ഞങ്ങളെ ഫേവർ ചെയ്തിട്ടില്ല. മറിച്ച് നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചിട്ടുള്ളത്. എതിരാളികളെ സഹായിച്ചിട്ടുണ്ട്, ബാഴ്സ അടക്കമുള്ളവരെ. There is Negreira case still going on. പിന്നെ എല്ലാവർക്കും അറിയാലോ, ഇപ്പോഴും നെഗ്രെയ്റ കേസ് ഉണ്ട്, അതാരും മറക്കണ്ട. ഈ നെഗ്രെയ്റ കേസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഇനി വീണ്ടും വിശദീകരിക്കേണ്ടതില്ല. അപ്പോൾ still Negreira case going on, ongoing ആണ്. അപ്പോൾ അതുകൊണ്ട് ആരും അത് മറന്ന് കളിക്കേണ്ട എന്നാണ് ഇപ്പോൾ തിബോട്ട് കോർട്ടുവ തുറന്നടിച്ചങ്ങ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മയാമിയിൽ വെച്ചിട്ട് ബാഴ്സയുടെ കളി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് താരങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. അതിനെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട് പ്രൊട്ടസ്റ്റുകളൊക്കെ താരങ്ങൾ നടത്തുന്ന നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. പക്ഷേ Laliga അത് കട്ട് ചെയ്യുകയാണ്, അത് കാണിക്കുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചോദ്യം വരുമ്പോൾ ശക്തമായ ഭാഷയിൽ വീണ്ടും പ്രതികരിക്കുകയാണ് തിബോട്ട് കോർട്ടുവ. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇതിൽ എന്ത് അത്ഭുതമാണെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല എന്താ നിങ്ങൾ എത്ര അത്ഭുതപ്പെടുന്നതെന്ന്. പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് സോഷ്യൽ മീഡിയയിൽ നടത്തുന്നില്ലേ ആര്? പ്രസിഡന്റ്. ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ലൊരു ലീഗ് പ്രസിഡന്റ് ഈ രൂപത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഇഷ്യൂവിനെ മറച്ചു വെക്കാനാണ് നോക്കുന്നത്. ഈവൻ പ്രൊട്ടസ്റ്റ് ഞങ്ങൾ നടത്തുമ്പോൾ അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടി നോക്കുന്നു. സെൻസർഷിപ്പ്, മാനിപ്പുലേഷൻ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് തന്നെ ഇപ്പോൾ തിബോട്ട് കോർട്ടുവ തുറന്നടിച്ചങ്ങ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.